രാമവില്യം കളിയാട്ടം കണ്ണൻ വെളിച്ചപ്പാടന് ഇത് നാലാമത്തെ കളിയാട്ടം.
Icy Moon Ice Cream, a Janata Charitable Society product.
നീണ്ട ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ വന്നെത്തിയ കളിയാട്ട മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ജനസഹസ്രങ്ങൾ ഒഴുകിയെത്തുകയും എണ്ണിയാലൊടുങ്ങാത്ത തെയ്യക്കോലങ്ങൾ ഉറഞ്ഞാടുകയും ചെയ്യുമ്പോൾ കണ്ണൻ വെളിച്ചപ്പാടിന് ഇത് വിശ്രമമില്ലാത്ത ദിനങ്ങൾ. എൺപത്തിയാറാം വയസ്സിലും തെയ്യക്കോലങ്ങളെ മനസ്സിലാവാഹിച്ച് രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ തൻ്റെ ദൗത്യം നിർവഹിക്കുകയാണ് കഴകത്തിൻ്റെ കീഴ്ഘടക ക്ഷേത്രമായ പടന്നമുണ്ടിയിലെ വിഷ്ണുമൂർത്തിയുടെ വെളിച്ചപ്പാടനായ കെ വി സി കണ്ണൻ വെളിച്ചപ്പാടൻ. നാൽപ്പത് വർഷം മുമ്പ് തൻ്റെ നാൽപ്പത്താറാം വയസ്സിൽ പടന്നമുണ്ടിയിലെ കളിയാട്ടം നടക്കുമ്പോൾ ദൈവനിയോഗം മനസ്സിലേറ്റി ഉറഞ്ഞുതുള്ളി ക്ഷേത്രത്തിലെത്തി സ്വയം വെളിച്ചപ്പാടൻ സ്ഥാനം ഏറ്റെടുത്ത വ്യക്തിത്വമാണ് കണ്ണൻ വെളിച്ചപ്പാടൻ്റേത്. പിന്നെ ഗുരുകാരണവന്മാരിൽ നിന്നും അപൂർവ ഗ്രന്ഥങ്ങളിൽ നിന്നും കിട്ടിയ അറിവുകളുമായി ദൈവനിയോഗത്തിൻ്റെ വഴികളിലൂടെ മാത്രമായി സഞ്ചാരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതുതായി ആചാരപ്പെടുന്നവർക്കും പുതിയ കോലധാരികൾക്കുമെല്ലാം ഗുരുസ്ഥാനീയനാണ് കണ്ണൻ വെളിച്ചപ്പാടൻ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം മാത്രം വരുന്ന കളിയാട്ടമായതിനാൽ കമ്മിറ്റിക്കാർ മുതൽ കോലധാരികൾ വരെ എന്തിനും ഏതിനും സംശയം തീർക്കുന്നത് കണ്ണൻ വെളിച്ചപ്പാടനോട് ചോദിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ നിർത്താതെ സംസാരിച്ച് സംസാരിച്ച് ശബ്ദമെല്ലാം അടഞ്ഞിരിക്കുകയാണിപ്പോൾ.
മുപ്പത്തഞ്ച് മുതൽ ഇതുവരെ പല ഇതര ക്ഷേത്രങ്ങളിൽ പല ആചാരക്കാരുമായിട്ട് ഞാൻ കണ്ടത്. എല്ലാവരും
കണ്ണൻ വെളിച്ചപ്പാടന് ഇവിടെ ഇത് നാലാമത്തെ കളിയാട്ടം. പത്താം വയസ്സിൽ അച്ഛൻ്റെ കയ്യും പിടിച്ച് കളിയാട്ടം കാണാൻ എത്തിയതാണ് ഈ തിരുമുറ്റത്ത് ആദ്യം. ഇത്രയൊന്നും ആളും ആരവവുമില്ലാതെ ഓലച്ചൂട്ട് വെളിച്ചത്തിൽ മാത്രം കണ്ട ആ കളിയാട്ടം ആൻഡ് വൈറ്റ് ചിത്രം പോലെ ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട് ഇപ്പോഴും.
പിന്നെ അടുത്ത കളിയാട്ടത്തിന് തൻ്റെ മുപ്പത്തഞ്ചാം വയസ്സിൽ സജീവ വളണ്ടിയർ വേഷത്തിലായിരുന്നു രണ്ടാമത്തെ വരവ്. അപ്പോഴേക്കും ആളും അർത്ഥവും അല്പം കൂടി കളിയാട്ടത്തിലേക്ക് കടന്നു വന്നിരുന്നു. വെളിച്ചപ്പാടിൻ്റെ നിയോഗം ഏറ്റെടുത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തിൽ മൂന്നാമത്തെ കളിയാട്ടം വന്നെത്തിയത്. അന്ന് ആചാരാനുഷ്ഠാന കർമ്മങ്ങൾക്കെല്ലാം മുന്നിൽ നിന്ന് എട്ട് ദിവസത്തെ കളിയാട്ടത്തെ മുന്നോട്ട് നയിച്ചതിലും കണ്ണൻ വെളിച്ചപ്പാടൻ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കളിയാട്ടത്തിൽ നിന്നൊക്കെ ഏറെ മാറി സൂചി കുത്താനിടമില്ലാത്ത വിധം കളിയാട്ടവേദി ഇപ്പോൾ മാറിക്കഴിഞ്ഞതായി മാറ്റങ്ങൾക്കെല്ലാം സാക്ഷിയായ വെളിച്ചപ്പാടൻ പറഞ്ഞു. രണ്ട് ഭാര്യമാരിലായി ഒൻപത് മക്കളും പേരമക്കളും അടങ്ങുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം. ഇന്ന് പ്രായത്തിൻ്റെ അവശതകൾ അല്പമൊക്കെ അലട്ടുന്നുണ്ടെങ്കിലും തൻ്റെ നിയോഗം പറ്റുന്നത്ര ആടിത്തീർക്കുകയാണ് കണ്ണൻ വെളിച്ചപ്പാടൻ. ഇനിയൊരു കളിയാട്ടം കാണാൻ താൻ ഇല്ലെന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെ. News bureau, Trikaripur.
Icy Moon Ice Cream, a Janata Charitable Society product.